പാലക്കാട് ജില്ലയിലായി പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സായാഹ്ന സഫാരി ആരംഭിക്കുന്നു.
മുക്കാലി മുതൽ കീരിപ്പാറ വരെയുള്ള 4 കിലോമീറ്റർ ദൂരം വനംവകുപ്പിന്റെ വാഹനത്തിൽ സഞ്ചരിക്കാം. സംസ്ഥാന വനവികസന ഏജൻസിയുടെ അംഗീകാരം ലഭിച്ചതോടെ ഈ മാസം സഫാരി തുടങ്ങുമെന്ന് Silent Valley Wild Life Warden അറിയിച്ചിട്ടുണ്ട്. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെയാണ് ഇപ്പോൾ സഫാരി നടത്തുന്നത്. ഉച്ച കഴിഞ്ഞെത്തുന്ന സന്ദർശകർ നിരാശരായി മടങ്ങുകയാണ് പതിവ്. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് കീരിപ്പാറയിലേക്കുള്ള സായാഹ്ന സഫാരി ആസൂത്രണം ചെയ്തത്. 1.5 മണിക്കൂറായിരിക്കും യാത്രാസമയം. വൈകിട്ട് 6-ന് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. നിരക്കുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതേയുള്ളൂ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിലാണ് കൂടുതൽ സൗകര്യങ്ങളൊരുക്കാൻ വനംവകുപ്പ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ 19 ജീപ്പുകളിലും 2 സഫാരി ബസ്സിലുമാണ് ഗൈഡിനൊപ്പം സഞ്ചാരികളെ ബഫർ സോണിലൂടെ 24 കിലോമീറ്റർ ദൂരെയുള്ള സൈരന്ധ്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ബസ് യാത്രയ്ക്ക് 600 രൂപയും ആറുപേർക്കിരിക്കാവുന്ന ജീപ്പിന് 3500 രൂപയുമാണ് നിരക്ക്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. കാട്ടിലൂടെ ചെന്നെത്തുന്ന കീരിപ്പാറയിലെ തുറസായ ഭാഗം ഏറെ ആകർഷണീയമാണ്. ഇവിടെയുള്ള വാച്ച് ടവറിൽ കയറി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുമാകും. കൂടാതെ വനംവകുപ്പിന്റെ കീരിപ്പാറ ക്യാമ്പ് ഷെഡും ഇവിടെയുണ്ട്. വന്യജീവികൾ, വിവിധയിനം പക്ഷികൾ, ചിത്രശലഭങ്ങൾ, തുമ്പികൾ, അപൂർവയിനം പുഷ്പിത സസ്യങ്ങൾ തുടങ്ങിയവ യാത്രയിലുടനീളം കാണാനാകും. UTV news, Palakkad.